കുളപ്പുള്ളി ചുവന്ന ഗേറ്റിനു സമീപം വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടത്തിയ സംഘത്തിലെ ഒരാൾ പോലീസിന്റെ പിടിയിലായി. തമിഴ്നാട് സ്വദേശി മുത്തുകുമാറാണ് ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം 22-ന് രാത്രി 11 മണിയോടെയാണ് കുളപ്പുള്ളി ചുവന്ന ഗേറ്റിലെ Asian furniture and home appliances എന്ന സ്ഥാപനത്തിൽ മൂന്നംഗ സംഘം അതിക്രമിച്ചു കയറി മോഷണം നടത്തിയത്. സ്ഥാപനത്തിനുള്ളിലുണ്ടായിരുന്ന രണ്ട് ലാപ്ടോപ്പുകളും ഒരു മൊബൈൽ ഫോണും സിസിടിവിയും ഡിവിആറും മോഷ്ടിച്ച സംഘം സ്ഥാപനത്തിന് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന ഗുഡ്സ് വാഹനവും കൊണ്ടുപോയി. സംഭവത്തിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ ഒരാൾ അറസ്റ്റിലായി. തമിഴ്നാട് സ്വദേശിയായ 30-കാരൻ മുത്തുകുമാരനാണ് അറസ്റ്റിലായത്. പോലീസിന്റെ നൂതന സാങ്കേതികവിദ്യകൾ ഉപയോഗപ്പെടുത്തിയുള്ള അന്വേഷണത്തിൽ ഉപേക്ഷിക്കപ്പെട്ട പാലം മായന്നൂർ പാലത്തിന് സമീപത്ത് നിന്നും കണ്ടെത്തി. മോഷ്ടിക്കപ്പെട്ട വസ്തുക്കളിൽ ചിലത് പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. ഒരു ലാപ്ടോപ്പും ഒരു ഡിവിആറും പ്രതികളിൽ നിന്നും കണ്ടെടുക്കാനുള്ളതായി പോലീസ് അറിയിച്ചു. ഒറ്റപ്പാലം റെയിൽവേ ക്വാർട്ടേഴ്സിന് സമീപത്ത് താമസിച്ചു വരുന്നതിനിടെ പരിചയപ്പെട്ട രണ്ടുപേരെയും കൂട്ടിയാണ് പ്രതി മോഷണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ പ്രതിയുമായി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് സംഭവസ്ഥലത്ത് എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. Circle inspector V Ravikumar, SI K R Mohandas, എഎസ്ഐമാരായ K Anilkumar, T P Rajeev, senior civil police officer Sajeesh, ASI Subhadra എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്.
ഹായ്, ഫ്രീ ആണോ?
അതെ, ഫ്രീ ആണ്.
അപ്പോ യു?
ഫ്രീ ആണ്. എന്റെ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഫ്രീ ആണെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
കേരള വിഷൻ കേബിൾ ടിവി ഫ്രീ ആണെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. എന്തേ?
ലൈഫ് അടിപൊളിയാക്കൂ കേരള വിഷൻ ഫ്രീ കേബിൾ ടിവി കണക്ഷനും ഫ്രീ ബ്രോഡ്ബാൻഡ് കണക്ഷനുമൊപ്പം.